ഇനി നമുക്ക് ദശകം 97-ലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വയ്യേവ ന്യസ്തചിത്തഃ സുഖമയി വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം ത്വദ്ഭക്തൈ സേവ്യമാനാനപി ചരിതചരാനാശ്രയൻ പുണ്യദേശാൻ ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതിർമുച്യമാനാവമാനസ്പർദ്ധാസൂയാദിദോഷ സതതമഖിലഭൂതേഷു സംപൂജയേ ത്വാം. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. ആദ്യം ത്വയ്യേവ ന്യസ്തചിത്തഃ. ത്വയ്യേവ പറഞ്ഞാൽ അതിൽ രണ്ട് വാക്കുണ്ട്. ത്വയി ഏവ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയുകയാണ്. ത്വയി പറഞ്ഞാൽ അങ്ങയിൽ, നിന്തിരുവടിയിൽ, ഏവ പറഞ്ഞാൽ തന്നെ, അങ്ങയിൽ തന്നെ എന്നാണ്. ത്വയി ഏവ ന്യസ്തചിത്തഃ. ന്യസ്ത പറഞ്ഞാൽ വെക്കപ്പെട്ട അല്ലെങ്കിൽ ഉറപ്പിച്ച, ചിത്തഃ മനസ്സോട് കൂടിയവനായിട്ട്. അപ്പോൾ ത്വയി ഏവ ന്യസ്തചിത്തഃ പറഞ്ഞാൽ അങ്ങയിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചു വെച്ചിട്ട് എന്നാണ് അർത്ഥം. എന്നിട്ട് പിന്നെ സുഖം അയി, രണ്ട് വാക്ക് കൂടുമ്പോഴാണ് സുഖമായി. സുഖം പറഞ്ഞാൽ സുഖമായിട്ട്, അയി പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ എന്നുള്ള ഒരു സംബോധനയാണ് അയി പറഞ്ഞാൽ. അപ്പോൾ സുഖം അയി, സുഖമായിട്ട് ഭഗവാനെ വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം, സർവചേഷ്ടാഹ ത്വദർത്ഥം വിചരൻ. സർവചേഷ്ടാഹ പറഞ്ഞാൽ എല്ലാ പ്രവൃത്തികളും, അതായത് മനസാ വാചാ കർമ്മണ ഉള്ള എല്ലാ പ്രവൃത്തികളും സർവചേഷ്ടാഹ ത്വദർത്ഥം വിചരൻ എന്ന് പറഞ്ഞാലോ നിന്തിരുവടിക്കായിക്കൊണ്ട് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തിയും ഭഗവാനായിക്കൊണ്ട് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പണമായി ചെയ്തിട്ട് എന്നാണ്. എന്നിട്ട് തത് ഭക്തൈ സേവ്യമാനാൻ എന്നുണ്ട്. തത് ത്വദ് ഭക്തൈ, ഭഗവാനെ അങ്ങയുടെ ഭക്തന്മാരാൽ സേവ്യമാനാൻ അപി ചരിതചരാൻ ആശ്രയൻ.
ത്വദ്ഭക്തൈഹി അങ്ങയുടെ ഭക്തന്മാരാൽ സേവ്യമാനാൻ പറഞ്ഞാൽ ഇപ്പോൾ സേവിച്ചു വരുന്നവയും, പിന്നെ അപി ചാൽ അതും കൂടി എന്നാണ് അപി പറഞ്ഞാല്. പിന്നെ ചരിതചരാൻ പറഞ്ഞാല് മുൻപ് സേവിച്ചു പോന്നിട്ടുള്ളവയും ആയ ആശ്രയൻ പുണ്യദേശാൻ, പുണ്യദേശാൻ ആശ്രയൻ, പുണ്യദേശങ്ങളിലൊക്കെ പോയിട്ട് എന്നാണ്, തീർത്ഥാടനം പോയിട്ട് എന്നാണ്. അതായത് ത്വത് ഭക്തൈഹി സേവ്യമാനാൻ നീന്തിരുവടിയുടെ ഭക്തന്മാരാൽ ഇപ്പോൾ സേവിച്ചു വരുന്നവയും ചരിതചരാൻ മുമ്പ് സേവിച്ചു പോന്നിട്ടുള്ളവയും അപി എന്നാണ്, പോന്നിട്ടുള്ളവയും ആയ പുണ്യദേശാൻ ആശ്രയൻ, പുണ്യസ്ഥലങ്ങളിലെല്ലാം തന്നെ തീർത്ഥയാത്ര ചെയ്തിട്ട് പിന്നെന്താ പറയണത്? ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതി എന്നുണ്ട്. ദസ്യൗ പറഞ്ഞാൽ ഒരു കള്ളനിലും, ഒരു പിടിച്ചുപറിക്കാരൻ കള്ളൻ അതാണ്, അവനിലും ദസ്യു വിപ്രേ ഒരു ബ്രാഹ്മണനിലും, അതായത് സമൂഹത്തിലെ ഏറ്റവും ഒരു താഴെക്കിടയുള്ള നീചനായിട്ടുള്ള ഒരാളെയും ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാളായാലും അവരെയൊക്കെ എന്നുള്ള അർത്ഥത്തിലാണ് ദസ്യു വിപ്രേ. ഒരു കള്ളനെയും കള്ളനിലും ഒരു ബ്രാഹ്മണനിലും മൃഗ ആദിഷു അപി, മൃഗ ആദി മൃഗങ്ങൾ ആദിഷു മുതലായവയിലും അപി ച അതിലും കൂടി ച എന്നാണ്, അവയിലൊക്കെയും ഒരു കള്ളനായാലും ഒരു കള്ളനിലും ഒരു ബ്രാഹ്മണനിലും എല്ലാ മൃഗങ്ങളിലും കൂടി സമമതി പറഞ്ഞാലോ സമഭാവനയോട്, സമം പറഞ്ഞ ഒരുപോലെയുള്ള മതി, മനസ്സ് ബുദ്ധി എന്ന് പറഞ്ഞ ഇവരെയൊക്കെ ഒരുപോലെ കണ്ടുകൊണ്ടതാണ്. ഏറ്റവും താഴേക്കിടയുള്ള ഒരാളാണെങ്കിലും ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാളാണെങ്കിലും അവരെയൊക്കെ ഒരുപോലെ കാണാം. മൃഗങ്ങളെയും എല്ലാവരെയും സമഭാവനയോടുകൂടി കണ്ടിട്ട് മുച്യ മാനാവമാന സ്പർദ്ധാസൂയാതി ദോഷ, മുച്യ ഉപേക്ഷിച്ചിട്ട് മുച്യ ഉപേക്ഷിക്കപ്പെട്ട മാന അവമാന സ്പർദ്ധ അസൂയ ആദിദോഷ, മാനം അവമാനം സ്പർദ്ധ അസൂയ ആദി മുതലായ ദോഷങ്ങളെയെല്ലാം ഉപേക്ഷിച്ചിട്ട്, മുച്യാന്നാദ്യം പറഞ്ഞില്ലേ, അതാണ്. അതായത് മനസ്സിൽ നിന്ന് സ്പർദ്ധ, ഓരോരുത്തരോടുള്ള ദേഷ്യം, അതുപോലെ അസൂയ, മാനം അവമാനം എന്നാദ്യം പറഞ്ഞു. മാന അവമാനങ്ങളൊന്നും ഇല്ലാണ്ട് ഓരോരുത്തരുടെ പെരുമാറ്റം എങ്ങനെയായാലും നന്നായിട്ട് അവമാനിച്ചു വെച്ചാൽ ഒന്നിലും ഒരു വിഷമൊന്നുമില്ലാണ്ട്, അതുപോലെ പുകഴ്ത്തിച്ചാൽ അതിൽ സന്തോഷിക്കാണ്ട്, വല്ലവരും അവമാനിച്ചു വെച്ചാൽ അതിൽ ദുഃഖിക്കാണ്ട്, മാന അവമാനം അങ്ങനെയുള്ളതൊന്നും ഇല്ലാണ്ട്, സ്പർദ്ധ അസൂയ, എല്ലാവരോടുള്ള ദേഷ്യം അസൂയ ആദി ദോഷ മുതലായ ദോഷങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്നാണ് മുച്യ എന്നാദ്യം പറഞ്ഞല്ലോ. ഈ മാതിരി ദോഷങ്ങൾ എല്ലാം മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട്, മനസ്സിൻ്റെ മനോമാലിന്യങ്ങളാണല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതെല്ലാം ഉപേക്ഷിക്കുക. അങ്ങനെ മനസ്സ് പരിശുദ്ധാക്കിയിട്ട് സതതമഖിലഭൂതേഷു സംപൂജയേ ത്വാം. സതതം എല്ലായ്പ്പോഴും, അഖിലഭൂതേഷു പറഞ്ഞ എല്ലാ ജീവജാലങ്ങളിലും, സംപൂജയേ ത്വാം, ത്വാം സംപൂജയേ നിന്തിരുവടിയെ പൂജിച്ചു കൊള്ളാം. അതായത് ഒരു നീ താഴേക്കടയിലുള്ള ആളാണെങ്കിലും മേലേക്കടയിലുള്ള ആളാണെങ്കിലും മൃഗങ്ങളായാലും അങ്ങനെ എല്ലാതിൻ്റെ ഉള്ളിലും ഭഗവാന്റെ സന്നിധാനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എല്ലാവരെയും ഒരുപോലെ ഉള്ള ഒരു സമഭാവനയോടുകൂടി വീക്ഷിച്ചിട്ട് അഖിലഭൂതേഷു എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ പൂജിച്ചു കൊള്ളാം, ഭഗവാന്റെ സാന്നിധ്യം അവരിൽ എല്ലാവരിലുമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാത്തിനെയും ഞാൻ പൂജിച്ചു കൊള്ളാം. ഭഗവാനെ ഇവരിലൊക്കെ ഭഗവാനെ കണ്ടിട്ട് ഞാൻ പൂജിച്ചു കൊള്ളാം, ഭഗവാന്റെ സാന്നിധ്യം ഇവയിൽ എല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങയെ ഞാൻ ഇവരിലൊക്കെ പൂജിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ അയി അല്ലയോ ഭഗവാനെ, ത്വയി ഏവ ന്യസ്തചിത്തഃ അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് സുഖം വിചരൻ സുഖമായി ജീവിതം നയിച്ചിട്ട് സർവചേഷ്ടാഹ ത്വദർത്ഥം വിചരൻ എല്ലാ പ്രവൃത്തികളും അങ്ങയിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവതർപ്പണമായി ചെയ്തിട്ട് ത്വത് ഭക്തൈഹി സേവ്യമാനാൻ നിന്തിരുവടിയുടെ ഭക്തന്മാരാൽ സേവിക്കപ്പെടുന്നവയും ചരിത ചരാനഭി സേവിച്ചു പോന്നവയുമായിട്ടുള്ള പുണ്യദേശാനാശ്രയൻ പുണ്യതീർത്ഥങ്ങളിലൊക്കെ തീർത്ഥയാത്ര പോയിട്ട് ദസ്യവും ഒരു തട്ടിപ്പറിക്കാരനിലും വിപ്രേ ഒരു ബ്രാഹ്മണനിലും മൃഗാദിഷു പറഞ്ഞാൽ മൃഗങ്ങൾ മുതലായവയിലും സമമതി പറഞ്ഞാൽ സമഭാവനയോടെ മുച്യ മാന അവമാന സ്പർദ്ധ അസൂയ ആദിദോഷ എന്ന് പറഞ്ഞാൽ മാനം അവമാനം പിന്നെ സ്പർദ്ധ അസൂയ ഈ മാതിരി ദോഷങ്ങളെല്ലാം മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് അഖിലഭൂതേഷു എല്ലാ ജീവജാലങ്ങളിലും സതതം എപ്പോഴും ത്വാം സംപൂജയേ അങ്ങയെ തന്നെ നന്നായി പൂജിച്ചു കൊള്ളാം എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. ശ്ലോകം ഒന്നും കൂടി വായിക്കാം.
ത്വയ്യേവ ന്യസ്തചിത്ത സുഖമയി വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം ത്വദ്ഭക്തൈ സേവ്യമാനാനപി ചരിതചരാനാശ്രയൻ പുണ്യദേശാൻ. ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതിർമുച്യ മാനാവമാന സ്പർദ്ധാസൂയാദിദോഷ സതതമഖിലഭൂതേഷു സംപൂജയേ ത്വാം.